മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി മഞ്ജു വാര്യർ. താരത്തിന്റെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന മഞ്ജു ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായ മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും മഞ്ജു ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയുന്നത്. footage എന്ന നടിയുടെ പുതിയ ചിത്രം ഓഗസ്റ്റ് 23-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. എഡിറ്റർ സൈജു ശ്രീധർ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് footage. വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് മഞ്ജു വാര്യർ മലയാളത്തിലേക്ക് വീണ്ടും എത്തുന്നത്. എന്നാൽ ഇപ്പോഴിതാ മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് വൈറലായി മാറുന്നത്. ഫൂട്ടേജുമായി ബന്ധപ്പെട്ട പോസ്റ്റാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. മലയാള സിനിമയുടെ മാറുന്ന മുഖമെന്നാണ് ചിത്രത്തിന്റെ സ്റ്റൈൽ പങ്കുവെച്ച് താരം കുറിച്ചത്. കഴിഞ്ഞ ദിവസം അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെക്കുകയും സംഘടന പിരിച്ചുവിടുകയും ചെയ്ത വാർത്തകൾക്ക് പിന്നാലെയായിരുന്നു മഞ്ജുവിന്റെ ഈ പോസ്റ്റ്. ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ധാർമ്മിക ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നുവെന്നാണ് പത്രക്കുറിപ്പിൽ മോഹൻലാൽ പറയുന്നത്. മോഹൻലാലിനൊപ്പം എക്സിക്യൂട്ടീവിലെ 17 അംഗങ്ങളും രാജിവെച്ചതോടെ സംഘടന തന്നെ തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സിനിമയുടെ പ്രമോഷൻ വാക്കുകളാണെങ്കിലും അതിലെ വരികൾ ആരെയോ കുത്തി പറയുന്നത് പോലെ തോന്നുന്നുവെന്നാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. മഞ്ജു വാര്യർ ഒരു പുരുഷനെ തല്ലി താഴെയിട്ടിരുന്ന ചിത്രം കൂടിയായിരുന്നു ഇത്. സ്ത്രീകളുടെ വിജയമാണെന്നും പറയുന്നു. കരുത്തുറ്റ സ്ത്രീയുടെ അടിയിൽ പുരുഷൻ താഴെ വീണുമെന്നും ഇത് സ്ത്രീകളുടെ സംഘടനയായ WCCയുടെ അടിയിൽ വീണ പുരുഷ മേധാവിത്വ സംഘടനയായ അമ്മയെ സൂചിപ്പിക്കുന്നുവെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. എന്തു തന്നെയായാലും മഞ്ജുവിന്റെ പോസ്റ്റ് വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്.